എപ്പോഴാണ്, ഏത് സമയത്താണ്, ഏത് സെക്കൻഡിലാണ് മരിക്കുകയെന്ന് പറയാൻ പറ്റാത്ത ലോകത്ത് ജീവിക്കുന്ന എന്റെ മുട്ടത്തോടിയിലുള്ള മുസ്ലിമേ, ഒരു ഗ്യാരണ്ടിയുമില്ല മുസ്ലിമേ. ഇരിക്കുന്ന നിങ്ങൾക്ക് ഗ്യാരണ്ടി ഇല്ല, പ്രസംഗിക്കുന്ന Abdul Kareem ഫൈസിക്ക് ഗ്യാരണ്ടി ഇല്ല. അള്ളാന്റെ ഖുർആനാ പറയുന്നത്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദാ. നിങ്ങൾ ഓടുന്ന മരണമുണ്ടല്ലോ, നിങ്ങൾ ഭയന്നോടുന്ന മരണമുണ്ടല്ലോ. പടച്ചവരെ, എനിക്ക് ഒരുപാട് വയസ്സായിട്ടില്ല, എനിക്കിനി വീട് പണിയാനുണ്ട്, എനിക്ക് മംഗലം കഴിക്കാനുണ്ട്, എനിക്ക് കുടുംബം പോറ്റാനുണ്ട്, എനിക്ക് 40 ആയിട്ടില്ല, എനിക്ക് രോഗമില്ല, എനിക്ക് ആഫിയത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നവരെ, നിങ്ങളെ ആ മരണം എപ്പോഴാണ് കണ്ടെത്തിക്കുന്നതെന്ന് പറയാൻ പറ്റൂല. അത് ഗ്യാരണ്ടി ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഗ്യാരണ്ടി. എന്ത് മരിക്കും എന്നുള്ളത് എല്ലാവർക്കും ഗ്യാരണ്ടി. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രായാധിക്യം കുറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ മരിക്കൂല എന്ന് തീരുമാനിച്ച് വിജ്ഞാന സദസ്സിൽ ഇരുന്ന മുസ്ലിമേ, നിന്റെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത് ഈ പരിശുദ്ധ മുട്ടത്തോടി പള്ളിയുടെ പള്ളിപ്പറമ്പിലേക്കാണ്. ആരൊക്കെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ അവിടെ കിടക്കുന്നതെന്നറിയോ? 90 വയസ്സായ ഉപ്പാപ്പയും 80 വയസ്സായ ഉമ്മാമയും മാത്രമല്ലല്ലോ അവിടെയുള്ളത്. മരിക്കാൻ ഒരു കാരണം വേണ്ട മുസ്ലിമേ, മരിക്കാൻ ആയുസ് തീരണമെന്നില്ല മുസ്ലിമേ. ഒരുപാട് കാലം ജീവിച്ച് കൊതി തീർന്ന് മരിക്കുമെന്ന് മോഹിക്കണ്ട മുസ്ലിമേ. പ്രായാധിക്യം കുറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ മരിക്കൂല എന്ന് തീരുമാനിക്കേണ്ട മുസ്ലിമേ. അവിടെ കിടക്കുന്നത് ആരാണെന്നറിയോ? 90 വയസ്സായ ഉപ്പാപ്പയും 80 വയസ്സായ ഉമ്മാമയും മാത്രമല്ല ആ പള്ളിപ്പറമ്പിലുള്ളത്. പെങ്ങളെ ഒന്ന് കണ്ണോടിച്ചു നോക്കുമോ? ആ പള്ളിപ്പറമ്പിന്റെ പരിശുദ്ധ പ്രവിശാലമായ ഗ്രൗണ്ടിലിരുന്നവളല്ലേ നീ? അവിടെ കേവലം വയസ്സുള്ളവർ മാത്രമല്ല ഉള്ളത്, മറിച്ച് ഗർഭഗൃഹത്തിൽ 9 മാസവും 10 ദിവസവും പൂർത്തിയാകുന്നതിന്റെ മുമ്പ് ജീവന്റെ തുടിപ്പ് നഷ്ടപ്പെട്ട ചാപ്പിള്ളയായി ഈ ഭൂമോദരതലത്തിലേക്ക് ചോരപ്പൈതലായി കിടന്നു വന്ന ഒരു ചാപ്പിള്ള കിടക്കുന്ന നാടാ ആ പള്ളിക്കാട്. പ്രസവിച്ച ഉടനെ എത്രയോ പിഞ്ചു മക്കളെ മറവ് ചെയ്യപ്പെട്ട നാടായി മുട്ടത്തോടിയുടെ പള്ളിക്കാട്. 5 വയസ്സുള്ള പൊന്നുമോ 10 വയസ്സുള്ള പൊന്നുമോ ജീവിതത്തിന്റെ മധുരമായ പ്രതീക്ഷകൾ പൂണിയുന്നതിന്റെ മുമ്പ് ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയ മധുര 16 കാര്യം, നിന്റെ കൂട്ടുകാരനായ നിന്റെ സഹപ്രവർത്തകനായ നിന്നോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്ന, നിന്റെ തോളത്ത് കൈയിട്ട് നടന്നിരുന്ന, നിന്നോടൊപ്പം ജോലി ചെയ്തിരുന്ന പ്രിയപ്പെട്ട തോഴന് കിടക്കുന്ന നാടാ ഈ പരിശുദ്ധ മുട്ടത്തോടിയുടെ പള്ളിക്കാട്. ആരോഗ്യ പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല, ഒരു ബുദ്ധിമുട്ടുകളുമില്ല. രാത്രി കിടന്നുറങ്ങിയവൻ രാവിലെ മയ്യത്തായി എഴുന്നേക്ക് പരിശുദ്ധമായി പള്ളിപ്പറമ്പിലേക്ക് കടന്നു വന്ന നാടായി മുട്ടത്തോടിയുടെ പള്ളിക്കാട്. ആരോഗ്യമുള്ള പല ആളുകളും പല പല കാരണങ്ങളെ കൊണ്ട് പള്ളിപ്പറമ്പിലേക്ക് പ്രയാണം നടത്തുമ്പോ അവരുടെ ആദ്യ വീടാകുന്ന ആറടി മണ്ണാകുന്ന തറവാടിൽ കിടക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്തുകൊണ്ട് നമുക്ക് മരണത്തെ ഓർക്കാൻ കഴിയുന്നില്ല? നൈമിഷികമായ ദുനിയാവിൽ ജീവിക്കുന്ന നിന്നെക്കുറിച്ചാണ് ലോകത്തിന്റെ നേതാവ് പോലും പറഞ്ഞത്, മോനെ പ്രതീക്ഷയില്ലാത്ത ദുനിയാവാ, വിശ്വസിക്കാൻ പോലും കൊള്ളാത്ത ദുനിയാവാണ്, ചതിക്കുന്ന ദുനിയാവാണ്, ചതിക്കൂടാരമാകുന്ന ദുനിയാവിൽ നീ ജീവിക്കുമ്പോ ഇന്ന് ഈ വിജ്ഞാന സദസ്സിലേക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നിടത് കാല് വെച്ച് ഉമ്മരപ്പടിയാണ്ട് ഇവിടെ വന്നുവല്ലോ. വരുമ്പോൾ നിന്റെ മനസ്സിന്റെ ഏറ്റവും വലിയ നിന്റെ മനസ്സിന്റെ നീയത്ത് ഒന്ന് മാത്രമായിരിക്കണം, അല്ലാഹുവേ, ഇവിടെ എന്നല്ല നാളെ നീ ജോലിക്ക് പോകുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ ഓഫീസിലേക്ക് പോകുമ്പോ, വ്യത്യസ്തപ്പെട്ട സഖികളിലേക്ക് നീ കടന്നു പോകുമ്പോ നിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള നീയത്തൊന്ന് മാത്രം, അല്ലാഹുവേ ഇതിന്റെ അവസാനത്തെ യാത്രയായിരിക്കുമോ അല്ലാ. ലോകത്തിന്റെ നേതാവ് പോലും പറയുകയാണ്, അല്ലാഹുവേ പടച്ചവരെ, നിന്റെ വീടിന്റെ ഉമ്മരപ്പടി താണ്ടി നീ കടന്നു പോകുമ്പോ മനസ്സിൽ പറയണമടാ, നിന്റെ നാക്കും തമ്മിൽ നീ പറയണമടാ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. പടച്ചവരെ, ഞാൻ യാത്ര ചെയ്യുകയാണ്, ഞാൻ വീട്ടിൽ നിന്ന് വീട് വിട്ടിറങ്ങുകയാണ്. ഇല്ല റബ്ബേ, എല്ലാം നിന്നെ ഏൽപ്പിച്ചു റബ്ബേ, തിരിച്ചു വരുമെന്ന ഗ്യാരണ്ടി ഇല്ല റബ്ബേ. നിന്റെ വാഹനത്തിൽ കയറുമ്പോഴും പോലും നിന്നോട് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ പറയാൻ കൽപ്പിച്ചതെന്താ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. പടച്ചവനെ, ഗ്യാരണ്ടി ഇല്ല റബ്ബേ, ഗ്യാരണ്ടി ഇല്ല അല്ലാഹ്. ഈ വാഹനം എവിടെയെങ്കിലും അപകടത്തിൽ പെട്ട് മരണപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ അറ്റാക്കിലൂടെ ഞാൻ ഈ ദുനിയാവിൽ നിന്ന് വാഹനം ഓടിക്കുന്നതിനിടയിൽ മരണപ്പെടുമോ എന്നറിയില്ല റബ്ബേ. ഇത് നിന്നിലേക്കുള്ള യാത്രയാണ്, പടച്ചവനെ മടങ്ങി വരൂല്ല എന്നുള്ള ഉറപ്പുള്ള ദുനിയാവിൽ ഞാൻ എന്റെ വാഹനത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. എത്രയോ പേര് നമ്മൾ കാണുന്നവരാ. രാവിലെ ഭാര്യക്ക് മുത്തം കൊടുത്തു പോയവൻ, മക്കൾക്ക് ടാറ്റാ പറഞ്ഞു പോയവൻ, വൈകുന്നേരം ആംബുലൻസിന്റെ സൈരണമായി വീട് മുറ്റത്തേക്ക് എത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നൊരു ചെറുപ്പക്കാരൻ എനിക്കൊരു വാട്സാപ്പിലൂടെ ഒരു മെസ്സേജ് അയച്ചു തന്നു. ആരെക്കുറിച്ചെന്നറിയോ? കണ്ണൂർ ജില്ലക്കാരനായ പാവപ്പെട്ട ഒരു കൂട്ടുകാരനാണ്. അള്ളാഹുവേ, ഒരുപാട് വയസ്സില്ല, ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. ഡിസംബർ 2-ാം തീയതി നാട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് എടുത്തവനാണ്. ഭാര്യക്കും തന്റെ ഉമ്മക്കും പർദ്ദ അവിടെ നടിപ്പിച്ചവനാണ്. മക്കൾക്കുള്ള കളിപ്പാട്ടുകളും വസ്ത്രങ്ങളെല്ലാം വാങ്ങിയവനാ. കുടുംബത്തിന് വേണ്ട എല്ലാവിധ സ്വത്തുക്കളും വാങ്ങിയെടുത്തവനാണ്. അള്ളാഹുവേ, വീട് പണി പൂർത്തിയായി കുടികൂടാനാണ് ആ പ്രിയപ്പെട്ടവന് യാത്ര തിരിക്കാൻ തീരുമാനിച്ചത്. യാത്ര തിരിഞ്ഞു പോകുമ്പോ തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയെയും താൻ പൊന്നുപോലെ സ്നേഹിക്കുന്ന മക്കളെയും നാട്ടിൽ നിന്ന് വിദേശ രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ച ചെറുപ്പക്കാരനല്ലാ.
ഇനി 2-3 ദിവസങ്ങളേ ഉള്ളു നാട്ടിൽ വരാൻ, 2-3 ദിവസങ്ങളേ ഉള്ളു നാട്ടിൽ വരാൻ. പടച്ചവനെ, വീട്ടിൽ സന്തോഷമാണ്. വർഷങ്ങൾ കഴിഞ്ഞ് വരുന്ന ഭർത്താവിനെ സ്വീകരിക്കാൻ ഭാര്യ ഒരുക്കത്തിലാണ്. അല്ലാ, ഉപ്പ വരുന്ന സന്തോഷമല്ലേ, മക്കളെ ലാഘവത്തിലാണ്. അല്ലാ, എന്റെ മകന്റെ മുഖം ചുളിഞ്ഞിട്ടുണ്ടാവുമോ, എന്റെ മകന്റെ ആരോഗ്യം എങ്ങനെയായിരിക്കുമല്ല, അവന് തളർന്നിട്ടുണ്ടാവുമോ, ആരോഗ്യത്തോടെ ഉണ്ടാകുമോ, തടിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള അഭിലാഷയോടുകൂടെ കാത്തു നിൽക്കുന്ന ബാപ്പയും അമ്മയും അല്ലാ എല്ലാ സാധനങ്ങളും വാങ്ങി ലഗേജ് പാക്കാക്കി അല്ലാ മറ്റന്നാൾ 2-ാം തീയതി നാട്ടിലേക്ക് തിരിച്ചെത്തേണ്ട ചെറുപ്പക്കാരനല്ലാ, ഒരു ആരോഗ്യ പ്രശ്നമില്ല ചെറുപ്പക്കാരാ, റെസ്റ്റിലൂടെ നാട്ടിലേക്ക് വന്ന് താമസിക്കാൻ ആഗ്രഹിച്ചവനാ, കുടികൂടി ഭാര്യയോട് സല്ലപിക്കാൻ ആഗ്രഹിച്ചവനാ, അള്ളാഹുവിന്റെ അനുലംഘനീയമായ വിധിക്ക് കീഴ്പ്പെട്ടുകൊണ്ട് പടച്ചവരെ, ഇന്നലെയാണ് ആ ചെറുപ്പക്കാരൻ അറ്റാക്കിലൂടെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. ഇന്നിതാ ദുബായിലുള്ള ഒരു പള്ളി പരിസരത്തിന്റെ ആരുടെ മണ്ണിന്റെ എന്റെ പ്രിയപ്പെട്ടവരെ മീസാൻ കല്ലിന്റെ ചുവട്ടില് തന്റെ കവിൾ തടം ചേർത്ത് മണ്ണറയിലേക്ക് വെച്ച് കിടക്കുമ്പോ ഏതെങ്കിലും ഒരു നാട്ടിന്റെ കഥകൾ പറയേണ്ട അവസരമല്ലല്ലോ. നിന്റെ നാട്ടിൽ എത്ര ചെറുപ്പക്കാരാ ഇങ്ങനെ മരിച്ചു പോയതാ, എത്ര ആളുകളാ നമ്മുടെ നാട്ടിൽ നിന്ന് വിട പറഞ്ഞു പോയത്. അതുകൊണ്ട് മോനെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, നീ എത്ര ഓടിയാലും എത്ര ഭൗതികത്തിന് വേണ്ടി പ്രവർത്തിച്ചാലും എത്ര നിന്റെ കൂട്ടുകാരോടൊപ്പം പാതിരാത്രി വരെ അനാചാര അനാശാസ്ത്ര പ്രവണതകളിൽ ഏർപ്പെട്ടാലും പൊന്നുമോനെ, നിന്റെ ഒരു ഓട്ടത്തിന് ബ്രേക്ക് വീഴുവടാ. അള്ളാഹു നിന്റെ കടിഞ്ഞാണം പിടിച്ചാൽ ഒന്നുമില്ല ചെറുപ്പക്കാരാ, ഒന്നുമില്ല ചെറുപ്പക്കാരാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂല് പറയുകയാണ്, മരണത്തിനെ ഓർക്കാത്ത ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവല്ലേ. മരണത്തിനെ ഓർക്കാത്ത, മരണത്തെ ചിന്തിക്കാത്ത ഒരു ദിവസം പോലും എന്റെ മുട്ടത്തോടിയുള്ള വിജ്ഞാന സദസ്സിലുള്ളവരെ ഉണ്ടാകല്ലേ. അള്ളാന്റെ റസൂൽ അതുകൊണ്ട് പറയാണ്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എല്ലാ സുഖങ്ങളെയും എല്ലാ സന്തോഷങ്ങളെയും എല്ലാവിധ ഭൗതിക ലോകത്തിന്റെ അനുഭൂതികളെയും മുരിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ യഥേച്ഛമായി ഓർക്കണേ. നബി മുഹമ്മദുനിൽ മുസ്തഫ
സ്വലാത്ത് പച്ചു
നബി മുഹമ്മദ് മുസ്തഫ.
അപ്പോ ദിവസത്തിൽ 2 തവണയെങ്കിലും നമ്മളെന്താക്കണം? മരണത്തെ ഓർക്കണം. എത്ര? 2 തവണ. ഇന്നത്തെ.